ജനവാസ മേഖലയിൽ വനംവകുപ്പിന്റെ വനവൽക്കരണ പദ്ധതിക്ക് ജനപ്രതിനിധികളും തദ്ദേശ സ്ഥാപനങ്ങളും ആദിവാസികളും എതിരാണെന്ന് ബോധ്യപ്പെട്ടതായി പട്ടികവർഗ കമ്മീഷൻ അംഗം സൗമ്യ സോമൻ. ജനകീയ സമരസമിതി സമർപ്പിച്ച പരാതി പരിശോധിക്കുവാൻ ഇരുമ്പൂന്നിക്കരയിലെത്തിയതായിരുന്നു കമ്മീഷൻ. ആദിവാസി ജനവിഭാഗങ്ങൾക്ക് ദോഷകരമാകുന്ന വിധത്തിൽ കമ്മീഷൻ നിലപാട് സ്വീകരിക്കില്ല. ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററെയും പട്ടികവർഗ വികസന ഡയറക്ടറെയും കേസിൽ കക്ഷി ചേർത്തതായും കമ്മീഷൻ അറിയിച്ചു. ഈ മാസം തന്നെ തിരുവനന്തപുരത്ത് ഹിയറിംഗിന് ഇവരെ വിളിച്ചു വരുത്തി വിശദീകരണം തേടും. ഇതിനുശേഷം അന്തിമ റിപ്പോർട്ട് സർക്കാരിന് കൈമാറുമെന്നും പട്ടികവർഗ കമ്മീഷൻ അംഗം സൗമ്യ സോമൻ പറഞ്ഞു.
ചീഫ് കൺസർവേറ്ററെ കക്ഷിയാക്കിയിട്ടുണ്ട്, ഡയറക്ടർ പട്ടികവർഗ വികസന വകുപ്പിനെ കക്ഷിയാക്കിയിട്ടുണ്ട്. ഇവരൊക്കെ ഒരു സ്റ്റേറ്റ് ലെവൽ എംപവേർഡ് കമ്മിറ്റി എന്നൊരു ഹൈ ലെവൽ കമ്മിറ്റിയുണ്ട്. അത് അവിടുത്തെ കൺവീനറും ഒരു ഡെസിഗ്നേഷനുള്ള ആൾക്കാരാണ്. അവരെയും കൂടെ കക്ഷിയാക്കിയിട്ട് അവരുടെ സമീപനം, അവരുടെ കൂടെ റിപ്പോർട്ട് ചോദിക്കും. നിലവിലെ ഈ പ്രദേശവാസികളുടെയും പഞ്ചായത്തിന്റെയും സ്ഥലം എം എൽ എയുടെ ഒക്കെ അവരുടെയൊക്കെ ഒരു നിലപാട് ചോദിക്കും, അറിയിക്കും. അതിനനുസരിച്ച് എന്താണ് അടുത്ത സമീപനം നമ്മൾ ചോദിക്കും. നിലവിൽ കമ്മീഷന്റെ നിലപാടെന്ന് പറഞ്ഞാൽ ഒരു ജനവാസ മേഖലയെ പിന്നെയും വന്യമൃഗ ശല്യത്തിലേക്കും ഒരു വനവൽക്കരണത്തിലേക്കും നയിക്കാൻ കമ്മീഷന് താല്പര്യമില്ലെന്നാണ് പ്രാഥമികമായ കമ്മീഷന്റെ നിലപാട് ഈ വിഷയത്തിൽ.
A C V news.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.